ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് രാമപുരം അടുത്തായിട്ട് അടിപൊളി ഒരു 1.5 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നേരിയ വടക്കൻ ചായ്വുള്ള വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായ 1.5 ഏക്കർ സ്ഥലമാണ്. റബ്ബർ 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. 3 വർഷം മാത്രമേ ടാപ്പ് ചെയ്തിട്ടുള്ളൂ. ധാരാളം തടികൾ, ആനി, തേക്കൊക്കെ ഇതിനകത്തുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. രാമപുരത്ത് നിന്ന് 3 കിലോമീറ്ററും രാമപുരം ഉഴവൂർ ബസ് റോഡിൽ നിന്ന് 300 മീറ്ററുമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് ഈ സ്ഥലത്തേക്ക് എൻട്രൻസ് ആണ്. വീട് വെച്ച് താമസിക്കുന്നതിനും ആദായമെടുക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അപ്പുറം കാണുന്ന വലിയ തേക്ക് വരെയാണ് അതിര് വരുന്നത്. ആ തേക്കൊക്കെ ഇതിനകത്തുള്ളതാണ്. ഈ 1.5 ഏക്കർ റബ്ബർ തോട്ടത്തിന് മൊത്തം വില പറയുന്നത് വെറും 55 ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വന്നേക്കാവുന്നതാണ്. 55 ലക്ഷം രൂപ പറയുന്നു. രാമപുരം ഏരിയയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ബസ് റോഡുമായിട്ട് എയർ ഡിസ്റ്റൻസ് വെറും 100 മീറ്റർ മാത്രമേ ഉള്ളൂ. റോഡ് കറങ്ങി വരുന്നത് 300 മീറ്ററോളം ദൂരമുണ്ട്. നല്ല ആദായം കിട്ടുന്ന റബ്ബർ തോട്ടമാണ്. നമ്മൾ ആദ്യം കണ്ട ആദ്യത്തെ സ്റ്റെപ്പ്, ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. രണ്ടാമത്തെ ലെയറാണ് സ്ഥലത്തിൻ്റെ. ഇത് മൂന്നാമത്തെ ലെയറാണ്. നാലാമത്തെ ലെയർ ഈ കാണുന്ന ഏരിയയും കൂടെ ഇതിനകത്തുള്ളതാണ്. നേരെ നോക്കിയാൽ ബസ് പോകുന്ന കാണാൻ അത്ര അടുത്താണ്. റോഡ് വളഞ്ഞ് ഒരു 300 മീറ്റർ മാറിയാണ് വരുന്നത്. ഇവിടെയൊക്കെ കിണറോ കുളമോ ഒക്കെ കുത്താവുന്നതാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.